കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് വേണ്ടി cherupuzha ജെഎംയുപി സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
This news is brought to you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് വേണ്ടി cherupuzha ജെഎംയുപി സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വളർച്ചയുടെ ഘട്ടത്തിൽ കുട്ടികൾക്ക് ആത്മവിശ്വാസം വളർത്തുന്നതിന് വേണ്ടി കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ കെ അർഷിതയാണ് ക്ലാസ് നയിച്ചത്. കൗമാരക്കാരായ പെൺകുട്ടികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചും അവയെ അഭിമുഖീകരിക്കാനുള്ള വഴികളെക്കുറിച്ചും കുട്ടികൾക്ക് ദിശാബോധം നൽകുന്നതായിരുന്നു ക്ലാസ്. പുതിയ കാലത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ ക്ലാസ്സിൽ നിന്നും കുട്ടികൾക്ക് ലഭിച്ചു. കുട്ടികളുടെ സംശയങ്ങൾക്ക് സൈക്കോളജിസ്റ്റ് മറുപടി നൽകി. സ്കൂളിൽ നടന്ന പരിപാടി സൈക്കോളജിസ്റ്റ് കെ അർഷിത ഉദ്ഘാടനം ചെയ്തു.
ചിന്തകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ നമ്മളുടെ സെഷൻ എന്ന് പറയുന്നത് എല്ലാ ഗേൾസും ഈ ഒരു ഏജിൽ അറിഞ്ഞിരിക്കേണ്ട നാല് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഏഹ് നമുക്ക് ഒന്നുകൂടി അവെയർ ആയിരിക്കുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ഈ ഒരു സ്റ്റേജിൽ കുറച്ചും കൂടി സ്പീഡിൽ നമുക്കൊന്ന് മുന്നോട്ട് പോകാൻ പറ്റും, കുറച്ച് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. ആ നാല് കാര്യങ്ങളാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, അതിന് മുമ്പ് ടോട്ടലി നിങ്ങളുടെ വളർച്ചയുടെ ഏത് സ്റ്റേജിലുള്ള കൗമാരപ്രായമാണ്. അതായത് നമ്മളെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജനിക്കുന്നു, ഓരോ സ്റ്റേജിൽ ഇങ്ങനെ വളർന്ന് വളർന്ന് ഏറ്റവും ക്രൂഷ്യൽ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്- ഒരു സ്റ്റേജ് എന്ന് പറയുന്നതാണ്. ങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു സ്റ്റേജും. ഈ സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ മിക്കവാറും നമ്മളെ കുറിച്ച് കുറച്ചും കൂടി അവെയർ ആവാൻ ശ്രമിക്കും. ഞാൻ ആരാ, അല്ലെങ്കിൽ എൻ- ഇതെന്താ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെയല്ലല്ലോ ആവണ്ടേ, എനിക്ക് ഈ സ്റ്റൈലല്ലേ കുറച്ചും കൂടി മാച്ച് ആവാ.
സീനിയർ അസിസ്റ്റന്റ് പി ലീന അധ്യക്ഷത വഹിച്ചു. വി കെ സജിനി സ്വാഗതവും റോബിൻ വർഗീസ് നന്ദിയും പറഞ്ഞു. കെ എം ഗോകുൽദാസ്, ശ്യാംകൃഷ്ണൻ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.